മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
ഒൻപതാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. ആ ആ
ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട്.
ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നന്മകളുമായിട്ടാണ് വന്നത്. ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ യേശുവിനോട് കൂടെയാണ് എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നെങ്കിൽ യേശു യേശുവിനോട് കൂടെയുള്ള എല്ലാ നന്മകളും ആമേൻ നമ്മോട് കൂടെയുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ hallelujah, Praise the Lord, hallelujah, ആമേൻ. വരുവാനുള്ള നന്മകളുടെ
മഹാപുരോഹിതനായി വന്നിട്ട്.
മഹാപുരോഹിതനായിട്ട് നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ, യേശുവിനെ നാം വിശ്വസിച്ചപ്പോൾ ആമേൻ ആമേൻ കർത്താവ് കൊണ്ടുവന്ന എല്ലാ നന്മകളും നമ്മുടെ മേൽ ചൊരിയപ്പെടുവാൻ മുഖാന്തിരമായി തീരും. Praise the Lord, hallelujah. യേശുവിലുള്ള വിശ്വാസം സ്വർഗത്തിലെ സകല നന്മകളും നമ്മുടെ മേൽ ചൊരിയപ്പെടുവാൻ കാരണമായി തീരും. അപ്പൊ ഇന്ന് രാവിലെ നാം കടന്നു വന്നിരിക്കുന്നത് യേശുവിന്റെ നാമത്തിലാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ സ്വർഗത്തിൽ സ്വർഗത്തിന്റെ കീഴെയാണ് നാം ഇരിക്കുന്നത്. നാം മറക്കരുത്. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ നാം ഇരിക്കുന്നത് തുറന്ന സ്വർഗത്തിന്റെ കീഴെയാണ്. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. പ്രൈസ്. നാം ഈ ഭൂമിയിൽ ആമേൻ ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത്, ഒരു ഹാളിൽ കൂടി വന്നിരിക്കുന്നുവെങ്കിലും നാം ഇന്നിരിക്കുന്നത് ആമേൻ തുറന്ന സ്വർഗത്തിന്റെ കീഴിലാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണത്? യേശുവിന്റെ നാമത്തിലാണ് നാം കടന്നു വന്നിരിക്കുന്നത്.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. യേശു കർത്താവിന്റെ നാമത്തിൽ കടന്നു വന്നിരിക്കുന്നത് കൊണ്ട് നാം ഇരിക്കുന്നത് സ്വർഗത്തിന്റെ കീഴിലാണ്. ഹല്ലേലൂയ. അപ്പോൾ സ്വർഗത്തിന്റെ കീഴിൽ ഇരിക്കുന്നത് പോലെ ഒന്ന് സന്തോഷിച്ചേ. ഹല്ലേലൂയ. ഓ, സ്വർഗത്തിന്റെ കീഴിൽ ഇരിക്കുന്നത് പോലെ ഒന്ന് ആനന്ദിച്ചേ. ഓ രാമരദല അതനഗലഗലഗ മൗഡമനഗലഗലഗ ശബലഗലഗലഗ അതനഗലഗലഗമന സ്വർഗത്തിന്റെ കീഴിൽ ഇരിക്കുന്നത് പോലെ സ്വർഗത്തിന്റെ കീഴിൽ ഇരിക്കുന്നത് പോലെ ഒന്ന് ധൈര്യം പ്രാപിക്കുക. സ്വർഗത്തിന്റെ കീഴിൽ ഇരിക്കുന്നത് പോലെ ഒന്ന് ബലം പ്രാപിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. സ്വർഗത്തിലെ സകല നന്മകളും നമുക്ക് വേണ്ടിയുള്ളതാണ്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
സ്വർഗത്തിലെ സകല നന്മകളും, സ്വർഗത്തിലെ ഒരുപാട് നന്മകളുണ്ട് സ്വർഗത്തിൽ. ആമേൻ. എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഒന്ന് വായിച്ചേ, എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം, എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം എന്താണ് അവിടെ പറഞ്ഞത്?
സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ.
ആ ആ ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. ഒന്ന് പറഞ്ഞേ, സ്വർഗത്തിലെ സകല സകല ആത്മീയ അനുഗ്രഹങ്ങളാലും പിതാവായ ദൈവം യേശുവിന്റെ നാമത്തിൽ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. എന്നെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും പിതാവായ ദൈവം യേശുവിന്റെ നാമത്തിൽ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. Hallelujah, praise the Lord, hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. പഴയ നിയമ പഴയ നിയമം വായിക്കുമ്പോൾ നമുക്കൊരു മൂടുപടം കാണാൻ കഴിയും. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ഒരു മൂടുപടത്തെ കുറിച്ച് പറയുന്നുണ്ട്. മൂടുപടം എന്ന് പറഞ്ഞാൽ ആമേൻ, ആമേൻ, ആ ദൈവത്തെ ദൈവ ദൈവത്തോട് ഒന്നാകാൻ കഴിയാത്ത ഒരു തടസ്സം പഴയ നിയമത്തിൽ കിടക്കുന്നു. Praise the Lord, hallelujah. കൊരിന്ത്യർ ലേഖനം രണ്ട് കൊരിന്ത്യര് മൂന്നാം അധ്യായത്തിലേക്ക് വരാം. ഇന്ന് രാവിലെ ആ തടസ്സങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ ആ പന്ത്രണ്ട് മുതൽ വായിക്കാം.
ഈ വിധം പ്രത്യാശയുള്ളവരായ ഞങ്ങൾ വളരെ കാഠിന്യത്തോടെ സംസാരിക്കുന്നു.
ആ
നീങ്ങിപ്പോകുന്നതിന്റെ അർത്ഥം ഇസ്രായേൽ മക്കൾ കാണാതവണ്ണം മോശ തന്റെ മുഖത്ത് മൂടുപടം മൂടുപടം ഇട്ടതുപോലെ അല്ല.
പഴയ നിയമത്തിലെ മോശ തന്റെ മുഖത്ത് മൂടുപടമിട്ടു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ തേജസ് മോശയ്ക്ക് കിട്ടി. പക്ഷേ മോശയ്ക്ക് മോശയുടെ തേജസ്, ദൈവത്തിന്റെ തേജസ് മോശയിൽ പ്രതിഫലിച്ച തേജസ് കാണാൻ ദൈവത്തിന് ഇസ്രായേൽ ജനത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ ആമേൻ പുതിയ നിയമത്തിൽ പ്രത്യേകതയുണ്ട്. ദൈവത്തിന്റെ തേജസ് നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന്റെ തേജസ് നമുക്ക് സ്വീകരിക്കാൻ കഴിയും. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും അവിടെ കാണുന്ന ഒരു പദമുണ്ട്. എന്താണ്?
പഴയ നിയമം
പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും
ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നല്ലോ.
ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നല്ലോ. നമ്മൾക്ക് നമ്മൾ പറയാറില്ലേ, പഴയ നിയമത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഹല്ലേലൂയ. പഴയ നിയമത്തില് ആമേൻ ആമേൻ ധാരാളം തിന്മകൾക്ക് ദൈവത്തിന്റെ ദാസന്മാർ അടിമപ്പെട്ടു പോയി. ശലമോനെ കുറിച്ച് പറയുന്നു. ശലമോൻ, ദാവീദിന്റെ മകനായ ശലമോൻ. ഈ ശലമോൻ ആമേൻ, ശലമോന് ദൈവം ദൈവം ചോദിച്ചു, നിനക്ക് എന്ത് വേണമെന്നോ? ദൈവ അപ്പോ ദൈ ശലമോൻ പറഞ്ഞു, എനിക്ക് ജ്ഞാനം, ദൈവത്തിന്റെ ജനത്തെ നയിക്കാനുള്ള ജ്ഞാനം മതി എന്ന് പറഞ്ഞു. ദൈവം ജ്ഞാനത്തോടുകൂടെ സമ്പത്തും കൂടി ആർക്ക് കൊടുത്തു?
കർത്താവേ, സ്തോത്രം.
ശലമോന് കൊടുത്തു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവം ജ്ഞാനത്തോടൊപ്പം സമ്പത്തും ആമേൻ ധനമഹാത്മ്യം എല്ലാം നൽകി. അന്ന് കാലത്ത് ശലമോനെ പോലെ സമ്പന്നനായ ഒരു രാജാവ് ഭൂമിയിൽ ഇല്ല. എല്ലാ രാജാക്കന്മാരും വർഷാവർഷം ശലമോന്റെ അടുക്കൽ വന്ന് ആ ഓരോ ദേശങ്ങളിൽ പൊന്നും വെള്ളിയും അവിടുത്തെ വിശേഷ വസ്തുക്കളെല്ലാം കൊണ്ട് ശലമോന്റെ മുമ്പിൽ കാഴ്ചവെക്കും. അങ്ങനെ ശലമോൻ മഹാസമ്പന്നനായ രാജാവായി തീർന്നു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah. ശലമോൻ അറിയാം, ആമേൻ, ദൈവമാണ് ശലമോനെ ഉയർത്തിയതെന്ന് ആർക്കറിയാം? ശലമോൻ അറിയാം. ദൈവത്തിന് സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ദൈവമാണ് ശലമോനെ ഉയർത്തിയതെന്ന് ആർക്കറിയാം? ശലമോൻ അറിയാം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, praise the Lord, hallelujah. പക്ഷേ ശലമോൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ശലമോൻ ഈ സമ്പത്തും ഇതെല്ലാം വർദ്ധിച്ചപ്പോൾ അവൻ ഈ ലോക സുഖങ്ങളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ ശലമോൻ അറിയാം ദൈവമാണ് ഉയർത്തിയതെന്നും എല്ലാം ശലമോൻ അറിയാം. പക്ഷേ ശലമോൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ദൈവത്തിന്റെ സ്വഭാവം സ്വീകരിക്കാൻ പറ്റുന്നില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സ്വഭാവം ആർക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല? ദൈവത്തിന്റെ സ്വഭാവമാണ് ദൈവത്തിന്റെ തേജസ്. Praise the Lord, hallelujah. യേശുക്രിസ്തുവിൽ പിതാവായ ദൈവത്തിന്റെ തേജസ് ഉണ്ടായിരുന്നു. എബ്രായ ലേഖനത്തിൽ പറയുന്നു, അവൻ യേശുക്രിസ്തു പിതാവിന്റെ തേജസ്സിന്റെ പ്രഭയായിരുന്നു, തത്വത്തിന്റെ മുദ്രയായിരുന്നു. എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിന്റെ ശക്തിയും അധികാരവും സമ്പത്തും മാത്രമല്ല, പിതാവിന്റെ ഹൃദയം കൂടി തേജസ്സും കൂടി ആരിലുണ്ടായിരുന്നു? യേശുവിലുണ്ടായിരുന്നു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പക്ഷേ ശലമോന് ആമേൻ ജ്ഞാനവും വിവേകവും ധനമഹാത്മ്യം എല്ലാം കിട്ടിയെങ്കിലും കർത്ത പിതാവായ ദൈവത്തിന്റെ ഹൃദയം സ്വീകരിക്കാൻ കഴിയുന്നില്ല.
എന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എന്നാൽ ഇന്ന് രാവിലെ ഇവിടെ ഇരിക്കുന്ന നാം ആമേൻ ദൈവത്തിന്റെ തേജസ് സ്വീകരിക്കാൻ ആമേൻ കഴിവുള്ളവരാണ്, യോഗ്യതയുള്ളവരാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് രാവിലെ എത്ര പേർക്ക് അത് ആഗ്രഹമുണ്ട്? എനിക്ക് ദൈവത്തിന്റെ തേജസ് വേണം. ഹല്ലേലൂയ. എനിക്ക് ദൈവത്തിന്റെ മഹത്വം വേണം. എനിക്ക് ദൈവത്തിന്റെ ഗ്ലോറി വേണം. ഹല്ലേലൂയ. എനിക്ക് ദൈവത്തിന്റെ പുത്രത്വം വേണം. ഹല്ലേലൂയ. എനിക്ക് ദൈവത്തിന്റെ സർവ്വ സമ്പൂർണ്ണതയും വേണം. ഓ യേശുവിന്റെ നാമത്തിൽ പറഞ്ഞേ, എനിക്ക് ദൈവത്തിന്റെ സർവ്വ സമ്പൂർണ്ണതയും വേണം. ഉടമനകലക ബൗഡമനകരകസ്യ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാവിലെ നമ്മൾ ആഗ്രഹിക്കണം. പലരും തോറ്റുപോകുന്നത് ഈ മേഖലയിലാണ്. അവൻ പലരും തളർന്നു പോകുന്നത് ഈ മേഖലയിലാണ്. എന്നാൽ ഇന്ന് രാവിലെ നാം നാം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ പിതാവിന്റെ ഗ്ലോറി, പിതാവിന്റെ തേജസ് നമ്മളെ മൂടും. ഹല്ലേലൂയ. പിതാവിന്റെ മഹത്വം നമ്മെ മൂടും. ഹല്ലേലൂയ. പിതാവിന്റെ സ്വഭാവ മഹത്വം നമ്മെ മൂടും. പിതാവിന്റെ തേജസ് നമ്മെ മൂടും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ജീസസ് ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ തേജസ് നമ്മളെ മൂടണം. ഹല്ലേലൂയ. ഇന്ന് ഇതിനകത്തിരിക്കുന്നവർ എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവേ എനിക്ക് നിന്റെ ധനമഹാത്മ്യവും ജ്ഞാനവും ആമേൻ ശക്തിയും ആമേൻ അത് മാത്രമല്ല ആമേൻ സ്തോത്രം ദൈവത്തിന്റെ ഗ്ലോറി എന്നെ മൂടണം, ദൈവത്തിന്റെ തേജസ് എന്നെ മൂടണമെന്ന് ഈ രാവിലെ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord. Hallelujah. എത്ര പേർക്ക് മനസ്സിലായി? ഹല്ലേലൂയ. ശലോമോന് ധനവും ജ്ഞാനവും എല്ലാം കിട്ടി, സ്തോത്രം. പക്ഷെ എന്ത് മാത്രം കിട്ടുന്നില്ല? കർത്താവിന്റെ സ്വഭാവം കിട്ടുന്നില്ല, കർത്താവിന്റെ തേജസ് കിട്ടുന്നില്ല. അതുകൊണ്ട് അവൻ ജഡികനായി ജീവിക്കുകയാണ്. സ്തോത്രം. ശലോമോൻ എത്ര ഭാര്യമാരുണ്ടായിരുന്നു അറിയോ? ശലോമോൻ എത്ര ഭാര്യമാരുണ്ടായിരുന്നു അറിയോ? ഏ ആയിരം ഭാര്യമാരുണ്ടായിരുന്നു. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord. Hallelujah എന്ന് പറഞ്ഞാൽ ശലോമോൻ എത്ര ജഡീകനായിരുന്നു. ആമേൻ. എന്താ കാര്യം എന്നറിയോ? ശലോമോനെ ഹല്ലേലൂയ ദൈവത്തിന്റെ തേജസ് പ്രാപിപ്പാൻ സാധ്യമല്ല. പുതിയ നിയമത്തിലായിരുന്നെങ്കിൽ ഈ ശലോമോൻ എത്ര തേജസ്സുള്ളവനായിരുന്നേനെ. കർത്താവിൻ കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് രാവിലെ നമുക്ക് വേണ്ടത് തേജസ്സാണ്.